വേദനയുമായി ചെന്നപ്പോൾ കാൽഷ്യം സപ്ലിമെൻസും വൈറ്റമിൻ ഡി ഗുളികകളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ മഗ്നീഷ്യം ടാബ്ലറ്റും magnesium mineral as a mineral ഈ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. മഗ്നീഷ്യം എന്ന മിനറൽ നമ്മുടെ ശരീരത്തിലെ എൻ എം ഡി റിസപ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു റിസപ്റ്റർ ഗ്രൂപ്പ് ഉണ്ട്. അതാണ് നമ്മളുടെ വേദന സിഗ്നൽസിനെ കണ്ടക്ട് ചെയ്യുന്നത്. ആവശ്യമുള്ള സാധനമാണ്, പക്ഷേ കൂടുതലായിട്ട് റിസപ്റ്റേഴ്സ് ഉണ്ടാവും ഒരുപാട് കാലം വേദന അനുഭവിക്കുന്ന ആൾക്കാർക്ക്. ഇത് ഈ ബ്ലോക്ക് ചെയ്യുകയും നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്ന സിഗ്നൽസിനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. കൂടുതലായിട്ട് ഉപയോഗം വരുന്നത് മസിൽ ക്രാംസ്, മസിൽ കടച്ചിൽ വരിക, കാലിന് രണ്ട് കാഫ് മസിലിന് കടച്ചിൽ വന്നിട്ട് മേലോട്ട് കയറുന്ന ബുദ്ധിമുട്ടുകൾ, ശരീരത്തിൽ മൊത്തത്തിലൊരു വേദന, കടച്ചിൽ, ക്ഷീണം, അതുപോലെ ഷുഗർ കാരണം അനുഭവിക്കുന്ന തരിപ്പ്, കടച്ചിലിനൊക്കെ ഉപകാരം ചെയ്യും. അതുപോലെ മെൻസസിൻ്റെ സമയത്തുള്ള വേദനകൾ, കീമോതെറാപ്പി കഴിഞ്ഞിട്ടുള്ള പെരിഫറൽ ന്യൂറോപ്പതി, അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുമുണ്ട് ഈ മഗ്നീഷ്യം ടാബ്ലറ്റ്സ് കഴിക്കുന്നത് കൊണ്ട്. തീർച്ചയായും അതൊരു ടു ഫിഫ്റ്റി മുതൽ എയ്റ്റ് ഹൺഡ്രഡ് മില്ലിഗ്രാം വരെയാണ് ഒരാൾക്ക് ആവശ്യമുള്ളത്. മഗ്നീഷ്യം സിട്രേറ്റ്, ഗ്ലൈസിനേറ്റ് എന്ന് പറയുന്ന ഒരുപാട് ഫോംസ് ഉണ്ട്. രാത്രി കാലങ്ങളാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ലത്. ഇപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സ് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി ചെന്ന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരികയും നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഒരു ഘടകമായി മാറുകയും ചെയ്യും.